ഇനി അവസാനമായ ഒരു മസ്അല, ദുആ ചെയ്താൽ ഖദർ മാറുമോ, നമ്മുടെ വിധി മാറുമോ? പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. അവർ പറയുന്നതിന്റെ ചുരുക്കം, ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു എഴുതി വെച്ച ഖദർ, നമ്മൾ പറഞ്ഞ ഒന്നാമത്തെ എഴുത്ത്, അതിലൊരിക്കലും മാറ്റം ഉണ്ടാവുകയില്ല. അതിലുള്ള എഴുത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ എഴുതിയ കാര്യങ്ങൾ മാറുകയില്ല. പക്ഷേ അള്ളാഹുവിന്റെ എഴുത്ത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അത് തഫ്സീലായിട്ടുള്ള എഴുത്താണ്, സബബുകൾ സഹിതമുള്ള എഴുത്താണ്. ഇപ്പോ നമുക്കൊരു രോഗം വന്നു, ആ രോഗം നമ്മൾ ചികിത്സിച്ച് ഭേദമായി മാറി, നമ്മൾ ഇന്ന മരുന്ന് കുടിച്ചു, രോഗം മാറി. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ എഴുത്ത് എങ്ങനെയായിരിക്കും? ലൗഹുൽ മഹ്ഫൂദ് എഴുത്ത് എങ്ങനെയായിരിക്കും? ഇന്ന ഇന്ന വ്യക്തി ഫുലാൻ ഇബ്നു ഫുലാൻ, അവൻ ഇന്ന ദിവസം രോഗം വരും. അള്ളാഹുവിന്റെ രേഖയിലുള്ള യഥാർത്ഥ വാക്കല്ല ഞാൻ പറയുന്നത്, ആശയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ന വ്യക്തിക്ക് ഇന്ന രോഗം വരും, അവൻ ഇന്ന മരുന്ന് കുടിക്കും, രോഗം മാറും എന്നായിരിക്കും. അപ്പോ സബബുകൾ സഹിതമായിരിക്കും അള്ളാഹുവിന്റെ എഴുത്ത്. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആയുസിന്റെ കാര്യത്തിൽ ഒരെഴുത്ത് എഴുതിയിട്ടുണ്ട് എന്ന് വിചാരിക്കുക. നമുക്ക് അള്ളാഹു തആല നിശ്ചയിച്ചൊരു ആയുസ്സുണ്ട്, നമുക്കറിയാം. ആ ആയുസ് ഒരിക്കലും മാറുകയില്ല. അപ്പോൾ ദുആ ചെയ്താൽ ഈ ആയുസ് മാറുമോ? ഇതാണ് ഈ ചോദ്യത്തിന്റെ മറ്റൊരു രൂപം, അഥവാ ഖദർ മാറുമോ എന്നുള്ള ചോദ്യത്തിന്റെ ആ ചോദ്യം ശരിക്കും വ്യക്തമാവുക ആയുസിനെ കുറിച്ച് പറയുമ്പോഴാണ്. കാരണം ആയുസ് ഉറപ്പുള്ള കാര്യമാണല്ലോ, ഒരു അവസാനം ആണല്ലോ. അതിൽ മാറ്റം സംഭവിക്കുമോ? അതിൽ മാറ്റം സംഭവിക്കും. എങ്ങനെ? അള്ളാഹു തആല നേരത്തെ പറഞ്ഞ രോഗം മാറുന്നത് എഴുതി വെച്ചതുപോലെ ലൗഹുൽ മഹ്ഫൂദ് എഴുതുക എങ്ങനെയായിരിക്കും? ഒരാളുടെ ആയുസ് അറുപത് വയസ്സാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് അവൻ ദുആ ചെയ്തത് കാരണം അവന്റെ ആയുസ് നീട്ടിക്കൊടുക്കും, ഇങ്ങനെയായിരിക്കും. അപ്പൊ ദുആ ചെയ്യുക എന്നുള്ളത് അവന്റെ ആയുസ് നീളാനുള്ള കാരണമാണ്. മരുന്ന് കുടിക്കുക എന്നുള്ളത് രോഗം മാറാനുള്ള കാരണമായതുപോലെ. നമ്മൾ എന്തുകൊണ്ടാണ് മരുന്ന് കുടിക്കുന്നത്? രോഗം വന്നാൽ അള്ളാഹു എഴുതി വെച്ച സമയമായി ഞാൻ മരിക്കുമെന്ന് വിചാരിച്ചിരുന്നാ പോരെ? അങ്ങനെ ഇരിക്കാതെ നമ്മൾ മരുന്ന് കുടിക്കാൻ കാരണം എന്താണ്? അള്ളാഹുവിന്റെ എഴുത്ത് രോഗം വരും, ഇന്ന മരുന്ന് കുടിക്കും, ആയുസ് നീളും എന്നായിരിക്കും എന്നൊരു പ്രതീക്ഷയിൽ നമ്മൾ മരുന്ന് കുടിക്കുകയാണ്. എന്നതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സബബുകൾ ചെയ്യണം. ആ സബബുകൾ കാരണം നമ്മുടെ മറ്റുള്ള ചില എഴുത്തുകൾ, അള്ളാഹുവിന് ആദ്യത്തെ എഴുത്തിന് പുറമെ, ലൗഹുൽ മഹ്ഫൂദ് എഴുത്തിന് പുറമേയുള്ള എഴുത്തുകളെ കുറിച്ച് പറയുകയുണ്ടായി, അത് മാറാം എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. മലക്കുകളുടെ കയ്യിൽ അള്ളാഹു കൊടുത്തയച്ച എഴുത്ത്, വർഷാവർഷം എഴുതുന്ന എഴുത്ത്, അതിലൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പൊ ദുആ കൊണ്ട് ഖദർ മാറും. ഏത് ഖദർ? ലൗഹുൽ മഹ്ഫൂദ് അല്ലാത്ത മറ്റു എഴുത്തുകളിലുള്ള ഖദർ മാറാം. അത് തന്നെ സബബുകളുടെ അടിസ്ഥാനത്തിലാണ്. ലൗഹുൽ മഹ്ഫൂദിലുള്ള എഴുത്ത് തന്നെ സബബിന്റെ കൂടെയാണ് അള്ളാഹു എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ സബബുകൾ ചെയ്യുക, അതിന് ഒരു ഫലമുണ്ടാകും. ഒരു ഹദീസ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസീദു ഫിൽ ഉമുരി ഇല്ലൽ ബിർ, പുണ്യങ്ങൾ മാത്രമാണ് ഒരാളുടെ ആയുസ് നീളാൻ കാരണമാവുക.
നമ്മൾ മരുന്ന് കുടിക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു സബബാണ് പുണ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഒരാൾക്ക് ഒരു രോഗം വന്നു, മരണം മുന്നിൽ കാണുന്ന രോഗമാണ്. ആ രോഗം മാറാൻ വേണ്ടി പല മരുന്ന് കുടിക്കും, പല ചികിത്സകൾ ചെയ്യും. അതിനേക്കാൾ വലിയ സബബാണ് അവന്റെ ആയുസ് നീളാൻ വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, ആ രോഗാവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അതുപോലെ മറ്റൊരു ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അറാദ അൻ യുബ്സത ലഹു ഫീ ഉംരിഹി മൻ അറാദ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, റിസ്ഖ് വിശാലമാകാൻ ആരാണോ ആഗ്രഹിക്കുന്നത്, വയുൻസഅ ലഹു ഫീ അഥരിഹി, ആയുസ് നീളാൻ ആരാണോ ആഗ്രഹിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ, റിസ്ക് വിശാലമാവുക, ആയുസ് നീളുക. ഫൽ യസിൽ റഹിമഹു, അവൻ അവന്റെ കുടുംബ ബന്ധങ്ങൾ ചേർത്തുകൊള്ളട്ടെ, സിലത്തുർ റഹിം, കുടുംബ ബന്ധം ചേർക്കുക എന്ന ഇബാദത്ത് ചെയ്തു കൊള്ളട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഈ സബബടക്കമായിരിക്കും അല്ലാഹു ലൗഹുൽ മഹ്ഫൂദ് എഴുതുന്നത്. ഫുലാൻ ഇബ്നു ഫുലാൻ അവൻ കുടുംബബന്ധം മുറിച്ചവനായിരിക്കും, അതുകൊണ്ട് അവൻ നാൽപ്പതാം വയസ്സിൽ മരിക്കും എന്നായിരിക്കും എഴുതിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതേ വ്യക്തി ഫുലാൻ അവൻ കുടുംബബന്ധം ചേർക്കും, അതുകൊണ്ട് അവൻ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കും എന്നായിരിക്കും എഴുതിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുക? ഈ രണ്ടാമത്തെ എഴുത്താവട്ടെ എന്റേത് എന്ന് വിചാരിച്ചുകൊണ്ട് കുടുംബബന്ധം ചേർക്കാൻ ശ്രമിക്കണം. ഏതുപോലെ നമുക്ക് രോഗം വന്നാൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്നുകിൽ അവൻ ചികിത്സിക്കാതെ മരുന്ന് കുടിക്കാതെ നാൽപ്പതാം വയസ്സിൽ വന്ന ഇന്നാലിന്ന രോഗം കാരണം മരിച്ചു പോകും എന്നാവാം. അതല്ലെങ്കിൽ അവൻ ഇങ്ങനെ ഇന്ന ഇന്ന സ്ഥലത്ത് പോയി ചികിത്സിച്ച് ഇന്ന ഇന്ന മരുന്ന് കുടിച്ച് തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കും എന്നായിരിക്കാം. അപ്പൊ നമ്മൾ ഈ രണ്ടാമത്തേതാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചികിത്സിക്കാൻ പോകുന്നു. ഇതേ യുക്തിയാണ് മറ്റേ കാര്യത്തിൽ നമ്മൾ കാണിക്കേണ്ടത്, ശർഈയായിട്ടുള്ള സബബുകളുടെ കാര്യത്തിലും നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ സൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനുള്ള പ്രോത്സാഹനമാണ് യഥാർത്ഥത്തിൽ ഖദറുള്ള വിശ്വാസം. ദുനിയാവിന്റെ കാര്യങ്ങൾ നമ്മൾ ആരും പറഞ്ഞു തരാതെ തന്നെ ഈ ബുദ്ധി ഉപയോഗിക്കുന്നവരാണ്. അത് ദീനിന്റെ കാര്യത്തിൽ കൂടി കാണിക്കണം. അപ്പൊ ഖദർ മാറുമോ എന്ന് ചോദിച്ചാൽ ഇതിനുള്ള ഉത്തരം ഇതാണ്. ആത്യന്തികമായ ഖദർ മാറുകയില്ല. പക്ഷേ അള്ളാഹു ഖദർ രേഖപ്പെടുത്തിയിട്ടുള്ളത് സബബുകളുടെ കൂടെയാണ്. ആ സബബുകൾ സ്വീകരിക്കുകയും അങ്ങനെ ഖദർ അള്ളാഹു എഴുതിയത് ഖൈറായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും അമൽ ചെയ്യുകയും ചെയ്യുക. ഇതാണ് ഒരു മുഅ്മിൻ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു മുഅ്മിന്റെ കാര്യം അത്ഭുതമാണ്. ആ അവസ്ഥയിൽ നമ്മളെത്തും. സ്വർഗ്ഗത്തിൽ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ സാധിക്കും. സ്വഹാബത്ത് അതിനുവേണ്ടി പരിശ്രമിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലഅൻ അഅദ്ദ അലാ ജംറത്തിൻ ഹത്താ തബ്റുദ, ഒരു തീക്കനൽ, പൊള്ളുന്ന ഒരു തീയിന്റെ കട്ട, അത് കടിച്ചു പിടിക്കുക, ഹത്താ തബ്റുദ, അത് തണുക്കുന്നത് വരെ. നമുക്ക് തൊടാൻ സാധിക്കുകയില്ല ഒരു തീക്കനൽ. ആ തീക്കനൽ കടിച്ചു പിടിച്ച് അത് തണുക്കുന്നത് വരെ, അതിന്റെ തീ കെട്ടുപോകുന്നവരെ പിടിക്കുക എന്നുള്ളതാണ് അഹബ്ബു ഇലയ്യ മിൻ അൻ അഖൂല ലിശൈഇൻ ഖദ്ദറഹു അല്ലാഹു, അല്ലാഹു തആല വിധിച്ച ഒരു കാര്യത്തോട് ഞാൻ പറയുക ലൈതഹു ലം യകുൻ, അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടം ഇതാണ്. അപ്പൊ അവർ ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും അള്ളാഹു വിധിക്കുന്ന കാര്യങ്ങൾ തൃപ്തിപ്പെടാൻ സ്വന്തം മനസ്സിനോട് ജിഹാദ് ചെയ്തിരുന്നു. അതിനുവേണ്ടി അവർ പരിശ്രമിച്ചിരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ വിധി സംഭവിക്കുന്നതിൽ അവർ സന്തോഷിക്കാൻ ശ്രമിച്ചിരുന്നു.
അങ്ങനെ ചിന്തിക്കാതെ അള്ളാഹുവിന്റെ വിധിയിൽ മനസ്സിൽ പരാതി വരിക എന്നുള്ളത്, പരാതി മനസ്സിൽ കടന്നു വരിക എന്നുള്ളത് അതൊരു തീക്കനൽ കടിച്ചു പിടിക്കുന്നതിനേക്കാളും വിഷമമായിരുന്നു സഹാബത്തിന്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ വാക്കുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവനെക്കുറിച്ചുള്ള തൃപ്തിയും യഖീനും വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഖദറിൽ അടിയുറച്ച് വിശ്വസിക്കാനും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഒരു അത്ഭുതമുള്ള ജീവിതം സ്വർഗാവകാശികൾ അനുഭവിക്കുന്നതിനോട് സാദൃശ്യം.